ഞാൻ sale മന്തി റെസിപ്പിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു sale മന്തി റെസിപ്പിയുടെ വീഡിയോ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ sale. ഈ ഒരു റെസിപ്പിയാണ് ഞാൻ അഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് യൂട്യൂബിൽ മന്തി റെസിപ്പിയുടെ. അപ്പോൾ ഓരോരാൾ ഓരോ ടൈപ്പിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ. എനിക്കിത് മാത്രമേ എൻ്റെ രുചിയിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഈ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് നൂറ് ശതമാനം ഷുവറാണ് കേട്ടോ. നാട്ടിലുള്ളപ്പോൾ ഈ ഒരു മന്തി റെസിപ്പിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര മിസ് ചെയ്യുമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, നമ്മളിവിടെയല്ലേ, നമ്മൾ ഖത്തറിലല്ലേ ഉള്ളത്. നാട്ടിലിപ്പോൾ നിൽക്കാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെയും ഞാൻ അങ്ങനെ ഓർഡേഴ്സൊന്നും എടുക്കാറില്ല, കാരണം ടൈമിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇതൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു മന്തി റെസിപ്പി തന്നെയാണ്. എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതിൻ്റെ മന്തിയുടെ കറക്റ്റ് അളവൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. എത്ര പേർക്ക് കഴിക്കാം എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ചിക്കൻ, ഒരു ഫുൾ ചിക്കൻ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മൾക്ക് കസ്റ്റമറോട് ചോദിക്കാം, എത്ര പീസ് ആക്കണം എന്നുള്ളത് ചോദിക്കാം. അപ്പം എട്ട് പീസാണ് നോർമലായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പത്ത് പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾക്ക് കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾക്കത് ഫുൾ ചിക്കൻ വാങ്ങിയിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ഇവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതേ ടൈമിൽ നമ്മൾക്ക് rice, basmati rice, golden sella basmati rice അത് തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു മന്തിൻ്റെ പെർഫെക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൈസ് റൈസാണ് നമ്മൾ മെയിനായിട്ടുള്ള മന്തിയുടെ പെർഫെക്റ്റ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡൻ സെല്ല റൈസും അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, ചിക്കനും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ചിക്കൻ കട്ട് ചെയ്യാത്ത ചിക്കൻ ആയതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഇത് നമുക്ക് നോർമൽ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കുന്നത് കൊണ്ട് നോർമൽ പീസസ് ആക്കിയിട്ടാണ് ഉള്ളത്, ചെറിയ പീസാക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിലാക്കുന്ന സമയത്ത് എട്ട് പീസാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ചിക്കൻ്റെ വെയിറ്റ് വരുന്നത് one K G one and half വരെ നമ്മൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ റേറ്റ് ചിക്കൻ്റെ വില നോക്കിയിട്ട്, ലൈവിലുള്ള വില നോക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ചിക്കന്, ഒരു ഫുൾ ചിക്കന് വേണ്ടിയിട്ടുള്ളത് ഒരു കിലോ റൈസാണ് കേട്ടോ, ബസ്മതി റൈസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ ഒരു പാത്രത്തിൽ, നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ജീരകമില്ലേ, ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇട്ട് കൊടുക്കുന്നത് മാഗി ക്യൂബില്ലേ, ചിക്കൻ മാഗി ക്യൂബ്, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യൂബ് നമുക്ക് കൈകൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുക, പൊടിച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുക്കണം കേട്ടോ. അരിപ്പയിലിട്ടിട്ട് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് അരിപ്പയിലിട്ട ചിക്കനാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന പാത്രത്തിലേക്ക് നിരത്തി കൊടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ഒരു അര ടേബിൾ അര ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള സാധനമാണ് മന്തി മസാല പൗഡർ. ഇത് ഈസ്റ്റേണിൻ്റെ ബേക്കേഴ്സിൻ്റെ ഒക്കെ നമുക്ക് നാട്ടിൽ കിട്ടും. ഇവിടെ നമ്മൾ ഖത്തറിൽ ഇതാണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇത് നാല് ടേബിൾ സ്പൂൺ, ഞാൻ ഈ പറഞ്ഞ അളവിൽ വേണ്ടതാണ്, നാല് ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഈ ഒരു ഫുൾ ചിക്കനും ഒരു കിലോ റൈസിനും വേണ്ടിയിട്ടുള്ള മസാല പൗഡർ നാല് ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മല്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയ് സോസും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുക്കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. സൺഫ്ലവർ തന്നെ ഒഴിച്ചു കൊടുക്കണം, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാം. പിന്നെ ചേർത്തത് രണ്ട് വലിയ ക്യാപ്സിക്കം, വലിയ ക്യാപ്സിക്കം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കും. രണ്ട് തന്നെ രണ്ടെണ്ണം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, നന്നായിട്ട് ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ രണ്ട് സാധനം ഞാൻ മിസ്സായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മല്ലിയില. മല്ലിയില ഇതേ അളവിൽ ഈ ക്യാപ്സിക്കം ഇട്ട അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതും പിന്നെ രണ്ട് മാഗി മസാല ഉണ്ടല്ലോ, നമ്മൾ സാധാരണ മാഗി ഇപ്പി മാഗിയൊക്കെ വാങ്ങുന്നില്ലേ, ഇപ്പി തന്നെ വേണം. ഇപ്പി മാഗിയുടെ മസാല പൗഡറില്ലേ, അത് രണ്ട് പാക്കറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലെമൺ കൂടി ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ അവിടെ മാറ്റി വെക്കുക. മാരിനേഷന് വേണ്ടി ഒരു മണിക്കൂർ അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, റൈസിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ കുക്കിംഗ് ടൈം ഒരുമിച്ച് തന്നെ വെക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യാനും റൈസിൻ്റെ വെള്ളവും ഒരുമിച്ച് വെക്കണം. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഡ്രൈ ലെമണും ഒരു പീസ് പട്ട, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു പത്ത് ഏലക്ക, അതുപോലെ ഗ്രാമ്പു, രണ്ട് ബേ ലീഫ്, ഒരു ജാതിക്കുരു, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ ചേർത്തിട്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് അരിപ്പയിലേക്ക് മാറ്റി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ലെമണ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റോളം കുക്ക് ചെയ്യണം.
ആ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ നോക്കാം. ചിക്കൻ ആദ്യം ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോളം ഹൈ സ്പീഡിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അത് കുക്കാവുന്നത് വരെ അതിൻ്റെ വേവ് അനുസരിച്ച് നമ്മൾക്കിത് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റൈസ് കുക്കാവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ചിക്കനും കുക്കായിട്ട് കിട്ടും. ചിക്കൻ അവിടെ അടച്ചു വെച്ചിട്ട് വേവിക്കുക. നമുക്ക് റൈസ് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾക്ക് ചാർക്കോള് വേറൊരു ഫ്ലെയിമിൽ ഗ്യാസിൽ വെച്ച് കൊടുക്കുക. ചാർക്കോളൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് എന്താ പറയുക കത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ചോറ് വേവിക്കാനും ചിക്കൻ വേവിക്കാൻ വെക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്കിത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇക്കക്ക് ചെമ്മീൻ ഫ്രൈ കഴിക്കാനുള്ള പൂതി കൊണ്ട് അവിടുന്ന് ഇടയിൽ സൈഡിൽ നിന്ന് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതാണ് ആ ഒരു കൈ കാണുന്നത് ഇക്കൻ്റെ കൈയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് വെന്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അധികം ഓവറായിട്ട് വേവാനും പാടില്ല, നന്ന വേവ് കുറയാനും പാടില്ല കേട്ടോ. അപ്പം നമ്മളിത് അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾക്ക് നമ്മൾ ചിക്കനും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ കാണുന്നില്ലേ, ഇതിലേക്ക് നല്ല മസാലയോട് കൂട്ടിയിട്ടാണുള്ളത്. അപ്പം സാധാരണ മന്തി റെസിപ്പി കാണാറുള്ളത് ഇതുപോലെ മസാല കാണാറില്ല. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എന്ന് പറയുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് നാട്ടിലെ. ഇവിടെ ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല ഖത്തറിൽ. അപ്പോൾ നാട്ടിൽ ഒരുപാട് ഫാൻസ് ഉണ്ട് ഇതിന്. ഈ ഒരു റെസിപ്പി ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കസ്റ്റമറോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, അറിയുന്നവർക്ക്. അപ്പോൾ നമ്മളിതിൽ നിന്ന് അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ചിക്കൻ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. മസാലയിൽ നിന്ന് ചിക്കൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ദമ്മിനാണ് വെക്കാൻ പോകുന്നത്. മന്തി സെറ്റാക്കലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രം എടുക്കുക. നമ്മൾ കുക്ക് റൈസ് ഉണ്ടാക്കിയ ആ ഒരു പാത്രം, വലിയ പാത്രം തന്നെ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുക്കായ റൈസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഞാൻ ലെയറായിട്ടാണ് മന്തി സെറ്റാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ചെയ്യുന്നുള്ളത്, അതാണ് ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ലെയർ ഇട്ടു. അതിലേക്ക് നമ്മൾ മസാല ഉണ്ടല്ലോ, മന്തിൻ്റെ മസാല, ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തു. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ലെയറായിട്ടാണ് നമ്മളിത് ചെയ്യുന്നുള്ളത്. അപ്പോൾ മസാല വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ആ ഓയിലോട് ഓയിൽ നമ്മൾക്ക് മാറ്റി വെക്കണമെങ്കിൽ നമ്മൾ മുക്കാൽ കപ്പ് ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓവറായിട്ട് തോന്നുന്നവർക്ക് അത് നമ്മൾക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതിൽ നിന്ന് ഊറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ വീണ്ടും മസാല ഇട്ട് കൊടുത്തു, വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും മസാല ഇട്ട് കൊടുക്കുക.
ബാക്കി വന്ന ഫോ റൈസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലൊരു ഫോയിൽ ഇതുപോലൊരു പാത്ര ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചാർക്കോൾ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ചൂട് തട്ടിയ കുഴപ്പമില്ലാത്ത പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. സ്റ്റീലിൻ്റെ ഒക്കെ ഗ്ലാസ്സോ പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഫോയിലിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചാർക്കോളാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ നേരത്തെ മാറ്റി വെച്ച ചിക്കന് കൂടി ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ചിക്കൻ വെച്ച പാത്രത്തിലുള്ള മസാലയാണിത്. ഇതും ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മിസ്സായിട്ടുള്ളത് മാഗി മസാല, അത് മറക്കാൻ പാടില്ല. അത് കൂടി ഞാൻ സെയിലാക്കുന്ന മന്തി റെസിപ്പിയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാണ്. അത് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും അതും മറക്കാൻ പാടില്ല കേട്ടോ. അതൊക്കെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളക് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചാർക്കോള് കത്തിയിട്ടുണ്ട്. അത് ഈ ഒരു സമയമാകുമ്പോഴേക്ക് അത് നല്ല കത്തി വരും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തു, ഓയിൽ ഒഴിച്ചു കൊടുത്തു, അടച്ച് വെച്ചു. ഒരു മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളിത് ദമ്മിൽ വെച്ചാൽ അടിപൊളി മന്തി എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റുള്ള മന്തിയാണ്. ഈ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കുക്കാക്കണം. ദമ്മിലും ഇത്ര സമയം വെച്ച് കഴിഞ്ഞാലേ പെർഫെക്റ്റ് മന്തി എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മന്തി, നമ്മൾ സെയിലാക്കുന്ന മന്തി റെസിപ്പിയുടെ വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റാക്കി. ഞാൻ ഒരുപാട് പേർക്ക് റെസിപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിലായാലും ഫ്രണ്ട്സിനായാലും ഒക്കെ റെസിപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. എൻ്റെ മന്തി റെസിപ്പിയിൽ എനിക്ക് ഒരുപാട് ഹാപ്പിനെസ് കിട്ടിയ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരുപാട് പേരുടെ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഫസ്റ്റൊക്കെ ഫ്ലോപ്പൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു നാട്ടിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും സെയിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മന്തി റെസിപ്പിക്ക് ഫാനായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും വിടൂല, അത് ഷുവറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മന്തി റെസിപ്പി. അപ്പോൾ ഇത് അപ്പോൾ ഇത് സെർവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചിക്കൻ ആദ്യം മാറ്റി വെക്കുക. ഒരു പ്ലേറ്റിലേക്ക് നേരത്തെ മാറ്റിയെടുത്ത മാതിരി മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ റൈസ് മസാല ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇളക്കി കുത്തി മറിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഞാൻ സെയിലാക്കുന്ന ബോക്സൊക്കെ ഇതിൽ ഞാൻ ഫോട്ടോ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ മറക്കാതെ. അപ്പോൾ ഓക്കെ, ടാറ്റാ.